പരിശുദ്ധമായ ഇസ്ലാമിലെ സൗന്ദര്യ സങ്കല്പത്തിലെ അതിപ്രധാന ഘടകമാണ് മുടി. അത് ആണിനും പെണ്ണിനും വളരെ പ്രാധാന്യമാണ്. മുടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ വീഡിയോ പറയുന്നത്. അതിൽപ്പെട്ട ഒന്നാമത്തേത്, ഉസ്താദെ വിഗ് വെക്കാമോ? ആണിനും പെണ്ണിനും വിഗ് വെക്കുന്നത് കൊണ്ട് പ്രയാസമുണ്ടോ? വിഗ് വെക്കൽ ഹറാമാണോ? വിഗ് വെച്ച് നിസ്കരിക്കാൻ പറ്റുമോ? എന്താണ് അതിൻ്റെ ഉത്തരം? അതോടൊപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് മുടിയേ ഉള്ളൂ എങ്കിൽ വാർമുടി വെക്കുക, മറ്റു മുടി ചേർത്ത് വെക്കാൻ പാടുണ്ടോ? നിന്നുകൊണ്ടാണോ മുടി ഈരേണ്ടത്, ഇരുന്നു കൊണ്ടാണോ? രാത്രി കണ്ണാടി നോക്കി മുടി ഈരാൻ പാടുണ്ടോ? ദാരിദ്ര്യം വരുമെന്ന് പല ആളുകളും പറയുന്നു. എന്താണ് അതിൻ്റെ ഉത്തരം? മുടി കറുപ്പിക്കൽ ഹറാമാണ്, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഇന്ന് കറുപ്പിക്കലല്ല, ഇന്ന് മഞ്ഞപ്പിക്കലാണ്, ചിലപ്പോൾ അത് ചുവപ്പിക്കലാണ്, ചിലപ്പോൾ അത് നീലിപ്പിക്കലാണ്. പല കളറിലാണ് ഇന്ന് നമ്മുടെ യുവതലമുറ മുടിക്ക് കളർ കൊടുക്കുന്നത്. അത് ജായിസാണോ? കറുപ്പ് മാത്രമല്ലേ ഹറാം? എന്താണ് അതിൻ്റെ ഉത്തരം? പല ഉമ്മമാരും ചോദിച്ചൊരു സംശയമാണ്, ഉസ്താദെ ഞങ്ങൾ മുടി ഈരുമ്പോൾ ഒരുപാട് മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോവാറുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ചെയ്യാറുള്ളത് ക്ലോസറ്റിലേക്കിട്ട് ഫ്ലഷ് ചെയ്യലാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചവരുണ്ട്. അവരോട് ഒരു വാക്കുകൂടി പറയാനുണ്ട്. എന്തെന്നറിയോ? ചില ഉമ്മമാര് പരാതി പറയുന്നുണ്ട്, ഉസ്താദെ പലപ്പോഴും ഭർത്താക്കന്മാർക്ക് വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ അതിൽ മുടി ഉണ്ടാകും. ചിലപ്പോൾ അറിയാതെ എവിടെന്നോ മുടി വരും. ചിലപ്പോൾ ഞങ്ങളുടെ തന്നെ ആയിരിക്കും, ചിലപ്പോൾ ആരാണോ ആ വീട്ടിലുള്ളത് അവരുടെ ആരുടെയെങ്കിലും മുടിയായിരിക്കും. അങ്ങനെ മുടി വരുമ്പോൾ ആ ഭക്ഷണം ഒഴിവാക്കേണ്ടതുണ്ടോ, അതോ മുടി എടുത്തു കളഞ്ഞ് ബാക്കി ആ ഭക്ഷണം കഴിക്കാമോ? ഒരു സംശയമാണ്. എന്താണ് അതിൻ്റെ ഉത്തരം? മനുഷ്യൻ്റെ സൗന്ദര്യത്തിൻ്റെ പ്രധാന ഘടകങ്ങളിലൊന്നായ മുടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. ഒരുപാട് സംശയങ്ങൾക്കുള്ള നിവാരണവും ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, തലമുടി സംരക്ഷണം ഇസ്ലാമിൽ എന്ന ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിനെ പറ്റി മുത്ത് റസൂൽ പറഞ്ഞത് ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല. അള്ളാഹു തആല സൗന്ദര്യമുള്ളവനാണ്, സൗന്ദര്യത്തെ പടച്ചവൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം അത് പല രൂപത്തിലാണ്. ചില ആളുകൾക്ക് മുടി ഉണ്ടാകുന്നതായിരിക്കും സൗന്ദര്യം, ചില ആളുകൾക്ക് മുടി ഇല്ലാത്തതാണ് സൗന്ദര്യം.
പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുടി ഉള്ളതാണ് സൗന്ദര്യം. ഇന്ന് ആധുനിക ലോകത്ത് പല രൂപത്തിൽ, പല സ്റ്റൈലുകളിൽ, പല ഭാവത്തിൽ, പല നിറങ്ങളിലൊക്കെ മുടി സംരക്ഷിക്കുകയും അതുപോലെ മുടികൾ കട്ട് ചെയ്യുകയും മുടികളെ ഒതുക്കി വെക്കുക, അങ്ങനെ പല രൂപത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്കൊന്ന് കടന്നു വരാം. ആദ്യമായി പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശക്തിമത്തായ സുന്നത്തുകളിൽപ്പെട്ടതാണ് നഖം മുറിക്കുക, അതുപോലെ തന്നെ ഗുഹ്യരോമങ്ങൾ, കക്ഷരോമങ്ങൾ വൃത്തിയാക്കുക, അതുപോലെ മീശ വെട്ടുക, താടി ഒന്നൊതുക്കുക, ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും അറ്റ്ലീസ്റ്റ് കുളിക്കുക. എല്ലാ ദിവസവും കുളിക്കാൻ പറ്റിയാൽ അതൊരു ഖൈറാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മുടി അത് നിങ്ങൾ നല്ലതുപോലെ സംരക്ഷിക്കണമെന്നാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല ഹദീസുകളും കണ്ടാൽ ഇത്രമാത്രം മുടിക്ക് ഇസ്ലാമിൽ സ്ഥാനമുണ്ടോ? നബി തങ്ങളുടെ ഹദീസിൽ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട് മുടിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്. അത് പെണ്ണാവട്ടെ ആണാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയെപ്പറ്റി പറയും, നബി തങ്ങളുടെ മുടി കൂടുതൽ ഇങ്ങനെ ചുരുണ്ടതല്ല, എന്നാൽ ഇങ്ങനെ ചുരുളാതെ പൂർണ്ണമായും നിവർന്നതുമല്ല, കുറച്ച് ചുരുണ്ടതും കുറച്ച് നിവർന്നതുമായിരുന്നു എന്നാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും എപ്പോഴും എന്ന് പറഞ്ഞാൽ സദാസമയം ഇങ്ങനെ മുടി ഈരിക്കൊണ്ടിരിക്കുകയല്ല, എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലൊക്കെ കാണാൻ വരുമ്പോൾ നബി തങ്ങൾ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കുമായിരുന്നു. മാത്രമല്ല അള്ളാഹിൻ്റെ റസൂല് പലപ്പോഴും പല രൂപത്തിലാണ്, പല സ്റ്റൈലിലാണ് നബി തങ്ങൾ മുടി വെട്ടാറ്. നബി തങ്ങൾ ചിലപ്പോൾ എല്ലാം ഒരേ രൂപത്തിലായിരിക്കും മുടി വെട്ടുക, ഒരേ രൂപത്തിൽ മുടി വെട്ടും. അതുപോലെ തന്നെ ചില സമയത്ത് നബിതങ്ങൾ മുടി വളർത്തി നബിതങ്ങളുടെ ചുമലിൻ്റെ ആ ഭാഗം വരെ എങ്ങനെ മുടി ഇങ്ങനെ വളർത്തുമായിരുന്നു. പല സ്വഹാബിമാരും പല ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരിക്കലും സ്ത്രീകളെപ്പോലെ മുടി വളർത്തൽ നബിതങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ചില ആളുകളുണ്ട് നല്ലതുപോലെ പുറകെ നോക്കിയാൽ കറക്റ്റ് പെണ്ണ് ലുക്കാണ്, ഒരു സ്ത്രീയുടെ ലുക്കാണ്. അതായത് മുടി ഇങ്ങനെ താഴേക്ക് വളർത്തി ചിലപ്പോൾ പിന്നിട്ട് വെക്കുകയോ അല്ലെങ്കിൽ ചുരുട്ടി വെക്കുകയോ ഒക്കെ ചെയ്യും. അത് മോശത്തരമാണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല. സ്ത്രീകളെപ്പോലെ മുടി വളർത്തൽ പുരുഷന്മാർക്ക് ജായിസല്ല. എന്തിനാണ് സ്ത്രീക്കോലം കെട്ടുന്നത് എന്നതുപോലെ സ്ത്രീകൾ ഒരിക്കലും പുരുഷന്മാരെ പോലെ മുടി വെട്ടാൻ നിൽക്കണ്ട. ഇന്നത്തെ ഒരു പൊട്ട സ്റ്റൈലായി മാറിയിരിക്കുന്നു. വളരെയധികം ശ്രദ്ധിക്കണം. ചില പെൺകുട്ടികളൊക്കെ അവരുടെ അറിവില്ലായ്മയാവാം, അറിവില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന കാലമാണല്ലോ ഇത്. പറയുന്ന ഉസ്താദുമാരൊക്കെ നിങ്ങൾക്ക് വേറെ പണിയില്ലേ, അതല്ല ഇതല്ല എന്നൊക്കെ എന്തും പറഞ്ഞോട്ടെ, എന്തും പുലമ്പട്ടെ, നമുക്ക് പറയാനുള്ളത് പറയുകയാണ്, ശക്തമായി പറയുകയാണ്. ഒരു പുരുഷനും സ്ത്രീയെപ്പോലെ മുടി നീട്ടി വളർത്താൻ പാടില്ല എന്നതുപോലെ ഒരു സ്ത്രീ പുരുഷനെ പോലെ മുടി ഇങ്ങനെ പറ്റ വെട്ടിയിട്ട് രണ്ട് സൈഡിലേക്ക്, പുരുഷന്മാരിങ്ങനെ ഈരുന്നത് പോലെ രണ്ട് സൈഡിലേക്കൊക്കെ സ്ത്രീകൾ മുടി വെക്കുന്ന ഒരവസ്ഥ, അതും പാടില്ല. അതുപോലെ തന്നെ ക്രോപ്പ് ചെയ്യുന്നതിനെ നബി തങ്ങൾ വളരെയധികം എതിർത്തിരുന്നു. ഇന്ന് നമ്മുടെ മക്കൾക്കും അതാണ് ഇഷ്ടം, നമുക്കും അതാണ് ഇഷ്ടം. അതായത് കുറച്ച് മുടി ഒരു സ്ഥലത്ത് വെക്കും, കുറച്ച് വെക്കൂല. ക്രോപ്പ്, അപ്പാച്ചിക്കെട്ട്, നേവിക്കെട്ട് എന്നൊക്കെ പറഞ്ഞ പല കട്ടുകളുണ്ട്. അത് യഹൂദന്മാരുടെ സ്വഭാവമാണ്. അത് കറാഹത്താണെന്ന് പറഞ്ഞ ഉലമാക്കളുണ്ട്, ഹറാമാണെന്ന് പറഞ്ഞ ഉലമാക്കളുണ്ട്. മഹാന്മാരായ ഉലമാക്കൾ അവരുടെ ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ അക്കീക്കത്ത് അറുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കുട്ടി ജനിച്ചാൽ അക്കീക്ക അറുക്കുമല്ലോ, അപ്പം അതിനു മുമ്പ് മുടി കളയും. മുടി കളയുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്ന സ്ഥലത്താണ് ഇവിടെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ മുടി കളയരുത്, കളയുകയാണെങ്കിൽ മൊത്തത്തിൽ മുടി കളയുക, അല്ലെങ്കിൽ വളർത്തുകയാണെങ്കിൽ മൊത്തത്തിൽ വളർത്തുക എന്ന ആ ഒരു വിഷയം പറയുമ്പോഴാണ് ഇതിവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഏത് സമയത്തും കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് മുടി ഇങ്ങനെ ചീകി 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 കൊണ്ടിരിക്കണം എന്നല്ല, അത് സ്ത്രീകൾക്ക് പറ്റിയതാണ്. സ്ത്രീകൾക്കാണ് അത് ചെയ്യണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും മുടി ഇങ്ങനെ ഏരിക്കൊണ്ട് നടക്കൽ അത് പാടില്ലാത്തതാണ്. മാത്രമല്ല അത് ഇബാദത്തിന് തടസ്സമാകും. അതുകൊണ്ട് തന്നെയാണ് ഈ മുത്തഅല്ലിമീങ്ങളൊക്കെ ദർസിലും അറബി കോളേജിലൊക്കെ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് ഉസ്താദുമാരെ മുടി വളർത്താൻ അവർ സമ്മതിക്കൂല. കാരണം വേറെ ഒന്നും മുടി വളർത്തൽ ഹറാമായതുകൊണ്ടോ അല്ലെങ്കിൽ സുന്നത്തിന് വിരുദ്ധം അതൊന്നുമല്ല, മറിച്ച് മുടി ഉണ്ടെങ്കിൽ പിന്നെ സ്വാഭാവികമാണ് കണ്ണാടിയുടെ മുന്നിൽ പോയി ചീപ്പൊക്കെ എടുത്ത് അങ്ങോട്ടിരി നോക്കും ഇങ്ങോട്ടിരി നോക്കും. മൊത്തം മൊട്ടടിക്കുവാണെങ്കിലോ പിന്നെ ആ മുടിയുടെ കാര്യം ശ്രദ്ധിക്കണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ മുത്താലിമീങ്ങൾക്കൊക്കെ ഉസ്താദുമാർ അങ്ങനെ ചെയ്യുന്നത്. കാരണം പഠിക്കാനുള്ള ടൈം പോകും, ഇബാദത്തിനുള്ള സമയം വേസ്റ്റായി പോകും. അതുകൊണ്ട് ഈ മുടി വളർത്തുന്നവരെ 24 മണിക്കൂറും മുടിയേ മുടി എന്ന് പറഞ്ഞ് നടക്കാൻ പാടില്ല. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉമ്മമാരോട് പറയാനുള്ളത്, സഹോദരിമാരോട് പറയാനുള്ളത്, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സ്ത്രീകൾ ഒരിക്കലും തലമുണ്ഡനം ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ ചെറുപ്രായത്തിൽ നമ്മുടെ കുഞ്ഞുമക്കളെ ചിലപ്പോൾ തല മുണ്ടനം ചെയ്യും, അല്ലേ, മൊട്ടടിക്കും ചില പെൺകുട്ടികളുടെയൊക്കെ മുടി കരുത്തോടുകൂടി വരാൻ. അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ചില സ്ത്രീകൾക്ക്, ഉമ്മമാർക്കൊക്കെ തലയിൽ എന്തെങ്കിലും ഓപ്പറേഷന് വിധേയമാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ, എന്തെങ്കിലും ചൊറി അതുപോലുള്ള എന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോൾ തല മുണ്ടനം ചെയ്യും, മൊട്ടടിക്കും. അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. അല്ലാതെ വെറുതെ ഒരു രസം ആണുങ്ങളെ പോലെ നടക്കാൻ തല മൊത്തം മുണ്ടനം ചെയ്യുന്നു, തല മൊട്ടടിക്കുന്നു, പാടില്ല. കാരണം സ്ത്രീയുടെ അഴകെന്ന് പറഞ്ഞാൽ അവളുടെ സീനത്ത്, അവളുടെ അഴക്, അവളുടെ സൗന്ദര്യമെന്ന് പറഞ്ഞാൽ മുടിയുള്ളതിലാണ്. പിന്നെ പല ഉമ്മമാർക്കും പല രൂപമായിരിക്കും. അതായത് ചിലപ്പോൾ മുടി ഇല്ലാത്തവരുണ്ടാകും, ചിലപ്പോൾ മുടിയുണ്ട് ഉള്ളില്ല, ചിലപ്പോൾ ഉള്ളു കുറേയുണ്ട് കുറച്ച് മുടി, അങ്ങനെ പല രൂപത്തിലായിരിക്കും. ഉള്ള മുടി, അള്ള തന്നിട്ടുള്ള മുടിയെ അത് നല്ലതുപോലെ സംരക്ഷിക്കണം. പിന്നെ പുരുഷനെ പോലെ വെട്ടാൻ പാടില്ല. പിന്നെ സ്ത്രീകൾക്കുള്ളത് എന്താണ്, ഇപ്പോൾ നീണ്ടിങ്ങനെ കിടക്കുമ്പോൾ അടിയിൽ ഇപ്പോൾ നമ്മളിങ്ങനെ ഒപ്പം, അതായത് മുടി ഇങ്ങനെ ഏരിയിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ വെട്ടാം. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ പെങ്ങന്മാർ, എൻ്റെ അനിയത്തിമാർ, സഹോദരിമാരൊക്കെ വരുമ്പോൾ അവരുടെ അടിഭാഗം, അതുപോലെ ഭാര്യയുടെയൊക്കെ മുടി ഇങ്ങനെ ഈരിയിട്ട് അതിൻ്റെ അടിഭാഗം ഇങ്ങനെ വെട്ടിക്കൊടുക്കണം, പുരുഷന്മാർ തന്നെ വെട്ടണമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ വെട്ടിക്കൊടുക്കാറുണ്ട്. എന്ന് വെച്ച് അത് പുറമായും വെട്ടിക്കളയണമെന്നല്ല, അതൊന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടി. അത് സ്ത്രീകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും എന്താണ് മുടിയുടെ കാര്യത്തിൽ നിങ്ങൾ അശ്രദ്ധ കാണിക്കരുത്. എല്ലാ ദിവസവും ഒന്ന് ഈരി വെക്കുക, ആവശ്യമെങ്കിൽ അത് എണ്ണ തേച്ചിട്ട് നല്ലതുപോലെ മെടഞ്ഞ് വെക്കുക. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള നമ്മുടെ സീനത്തിൽപ്പെട്ടതാണ്, നമ്മുടെ സൗന്ദര്യത്തിൽപ്പെട്ടതാണ് മുടി എന്നുള്ളത്. ചില ആളുകൾക്ക് മുടി ഇല്ലാത്തതായിരിക്കും സൗന്ദര്യം, ചില ആളുകൾക്ക് മുടി ഉള്ളതാണ് സൗന്ദര്യം. പിന്നെ മുടി ഈരുന്ന സമയത്ത് ആണാവട്ടെ പെണ്ണാവട്ടെ, മുടി ഈരുന്ന സമയത്ത് വലത് ഭാഗത്ത് നിന്ന് തുടങ്ങണമെന്നാണ്. വലത് നിന്നും തുടങ്ങണം. മാത്രമല്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന സുന്നത്ത് നമ്മൾ മറന്നു പോവാൻ പാടില്ല. എപ്പോൾ നമ്മൾ മുടിയിരിയാലും അത് ആണാവട്ടെ പെണ്ണാവട്ടെ, മുടിയിരുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടേ നമ്മൾ മുടിയിരാൻ പാടുള്ളൂ. ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ മുടി നിന്നുകൊണ്ട് മുടി ഈരാമോ, ഇരുന്നിട്ടാണോ മുടി ഈരേണ്ടത്? ഇരുന്നു കൊണ്ട് നിന്നുകൊണ്ട് ഇരിയാലും ഇരുന്നു കൊണ്ട് മുടി ഈരിയാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ രാത്രി മുടി ഈരാമോ? രാത്രി മുടി ഈരിയാൽ വീട്ടിൽ ദാരിദ്ര്യം വരുമോ? രാത്രി മുടി ഇരുന്നത് കൊണ്ട് ദാരിദ്ര്യം വരുമെന്നുള്ള ഹദീസൊന്നും ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. രാത്രി കണ്ണാടി നോക്കാതിരിക്കലാണ് ഖൈറ്. അതിങ്ങനെ സ്ഥിരമായി ഇങ്ങനെ രാത്രി ഇങ്ങനെ കണ്ണാടി നോക്കി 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 അവസാനം ഈ മുഖത്തിൻ്റെ പ്രകാശം മങ്ങാൻ കാരണമാണ് എന്ന് പല ഉലമാക്കളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രാത്രി കണ്ണാടി നോക്കുക എന്ന് പറഞ്ഞാൽ മുടിയിരാനാണല്ലോ സാധാരണ കണ്ണാടി നമ്മൾ നോക്കാറ്. അപ്പോൾ രാത്രി കണ്ണാടി നോക്കുക എന്നത് പാടില്ലാത്തതാണ്. അതിനോട് ചേർത്തായിരിക്കും പലപ്പോഴും നമ്മുടെ കാരണവന്മാർ പറയുന്നത് രാത്രി മുടിയിരാൻ പാടില്ല എന്ന്. അങ്ങനെയല്ല, രാത്രി മുടിയിരുന്നത് കൊണ്ട് തടസ്സമൊന്നുമില്ല. പകലൊക്കെ ഇപ്പോൾ ജോലിയായിരിക്കും, അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് മുടിയൊക്കെ ഒന്ന് നല്ലപോലെ ഈരാൻ സമയം കിട്ടില്ല. അപ്പോൾ രാത്രി ആയിരിക്കും എല്ലാം കഴിഞ്ഞൊന്ന് ഫ്രീ ആവുന്നത്, അപ്പോൾ മുടിയിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഡൈ ചെയ്യൽ ഹറാമാൻ, മുടി കറുപ്പിക്കൽ ആണിനും പെണ്ണിനും ഹറാമാണ്. പിന്നെയോ അതുപോലെ തന്നെ മൈലാഞ്ചി ഇടൽ സുന്നത്താണ്, ആണിനും പെണ്ണിനും മൈലാഞ്ചി ഇടൽ സുന്നത്താണ്. നരച്ച മുടി അത് ഡൈ ചെയ്യാൻ പാടില്ല. വേണമെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ മൈലാഞ്ചി തേച്ച് തലയിൽ വെക്കാം, അപ്പോൾ ഒരു ചുവന്ന കളർ കിട്ടൂലേ, അതാണ് നമുക്ക് അനുവദനീയമായിട്ടുള്ളത്. ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദെ തലയിൽ കറുപ്പ് നിറം കൊടുക്കൽ ഹറാമാണ്, അത് നമുക്കൊക്കെ അറിയാം. എന്നാൽ ഡൈ ചെയ്യൽ ഹറാമാണ്. എന്നാൽ ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ മഞ്ഞ നിറമുണ്ട്, ചുവപ്പ് നിറമുണ്ട്, അതുപോലെ യെല്ലോ കളറ്, വയലറ്റ് കളറ്, അങ്ങനെ പല നിറങ്ങളും കൊടുക്കുന്നുണ്ട്. അത് ഹറാമാണോ? അങ്ങനെ ചെയ്യാമോ? ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയാസമുണ്ടോ, എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുരുഷനായാലും സ്ത്രീയായാലും കറുപ്പ് നിറം ഡൈ ചെയ്യൽ അത് ഹറാമ് തന്നെ, ചെയ്യാൻ പാടില്ല. യുദ്ധത്തിൻ്റെ സമയത്ത് ശത്രുക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ, അതായത് വയസ്സായ ആളുകളാണ് ഈ യുദ്ധത്തിന് വരുന്നത് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ വൃദ്ധരായ ആളുകൾക്ക് ഡൈ ചെയ്യാം. അത് യുദ്ധത്തിൻ്റെ സമയത്ത്, ആ സമയത്ത് മാത്രം. അതല്ലാത്ത സമയത്തൊന്നും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. പിന്നെ ഇവിടെ മറ്റ് നിറങ്ങൾ കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മറ്റ് നിറങ്ങൾ ഇപ്പോൾ യെല്ലോ ആവട്ടെ, മഞ്ഞ കളറ്, ചുവപ്പ് കളറ്, എന്ത് കളറാവട്ടെ, കൊടുക്കുന്നത് കൊണ്ട് തടസ്സമില്ല. പക്ഷേ ആ കൊടുക്കുന്ന, അതായത് ഇപ്പോൾ ഒരു ജെല്ല് തേച്ചിട്ടായിരിക്കുമല്ലോ മഞ്ഞ കളറും പച്ച കളറൊക്കെ നമ്മുടെ തലമുടിയിൽ ജെല്ല് പോലത്തെ വസ്തു തേച്ചിട്ടായിരിക്കുമല്ലോ ആ കളറ് ചേഞ്ച് ചെയ്യുന്നത്, കറുപ്പ് എന്നതിനെ മറ്റ് നിറത്തേക്ക് കൊണ്ടുപോകുന്നത്. ആ വസ്തുക്കളിൽ ഭൂരിഭാഗവും എല്ലാം തന്നെ എന്താണ്, നമ്മുടെ മുടിയിൽ വെള്ളം ചേരാത്ത വസ്തുവാണത്, വെള്ളം ചേരാത്ത വസ്തുവാണ്.
വെള്ളം ചേരാത്ത അത്തരം വസ്തുക്കൾ മുടിയിൽ തേച്ച് നമ്മൾ നിറം മാറ്റിയാൽ നമ്മുടെ വുളൂ ശരിയാവില്ല, നമ്മുടെ കുളി ശരിയാവില്ല, അങ്ങനെയാണെങ്കിൽ നിസ്കാരം ശരിയാവില്ല. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ആഖിറം നഷ്ടമാകുന്ന തരത്തിലേക്ക് ആ ഒരു പ്രവൃത്തി കൊണ്ടുപോകും. ഇനി മറ്റ് നിറം നമുക്ക് ചെയ്യാം. ഉദാഹരണം പറഞ്ഞാൽ ചുവപ്പ് നിറം എങ്ങനെ? മൈലാഞ്ചി തേച്ച് നമ്മൾ ചുവപ്പിക്കുന്നു. മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ അത് വെള്ളത്തെ തടയുന്ന വസ്തുവല്ല, വെള്ളം ചേരും. അതുകൊണ്ട് നമുക്ക് നിറം കൊടുക്കുന്നതല്ല ഇവിടെ പ്രശ്നം, മറിച്ച് നിറം കൊടുക്കുന്ന വസ്തു, ആ വസ്തു പലപ്പോഴും നമ്മുടെ മുടിയിൽ തേക്കുമ്പോൾ വെള്ളം ചേരുന്നതിന് തടയും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കൊഴിഞ്ഞു പോകുന്ന മുടി എന്താണ് ഉസ്താദെ ചെയ്യേണ്ടത്? ഇപ്പോൾ ഉമ്മമാര് വെറുതെ അവരൊന്ന് ഈരിയാൽ തന്നെ ആ ചീപ്പിൽ ഒരുപാട് മുടി ഉണ്ടാകും. ഇപ്പോൾ പുരുഷന്മാരും ഇപ്പോൾ മുടി വെട്ടിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന വെട്ടിക്കളയുന്ന നഖമാവട്ടെ മുടിയാവട്ടെ അല്ലെങ്കിൽ ഒരു അവയവം തന്നെ മുറിഞ്ഞുപോയി, അള്ളാഹു കാക്കുമാറാവട്ടെ, അങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നാൽ അത് കബറടക്കുകയാണ് വേണ്ടത്. അതായത് മുടി അത് ആണാവട്ടെ പെണ്ണാവട്ടെ നമ്മൾ ഈരുന്ന സമയത്തോ അല്ലെങ്കിൽ വെട്ടിക്കളയുമ്പോഴോ ഉള്ള മുടി എന്താണ്, അത് കുഴിച്ചിടലാണ് വേണ്ടത്. അതാണ് അതിൻ്റെ മസാല. ചില ഉമ്മമാരും സഹോദരിമാരും അവർ ഈരിയിട്ട് കിട്ടുന്ന ബാക്കി മുടി അതെല്ലാം കൂടി കൂട്ടിവെച്ച് എന്ത് ചെയ്യും, ക്ലോസറ്റിലിട്ടിട്ട് അത് ഫ്ലഷ് അടിച്ച് കളയുന്ന ഒരു പരിപാടിയുണ്ട്. എളുപ്പമാണല്ലോ, പക്ഷെ അതങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നിങ്ങളുടെ എളുപ്പത്തിന് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് ചെയ്യും. പക്ഷേ അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഞാനത് കുറ്റക്കാരനാകും. കാരണം കിതാബുകളിലൊക്കെ കാണുന്നത് നമ്മുടെ ദീനിൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് പെണ്ണിൻ്റെ മുടി പ്രത്യേകിച്ച് ഔറത്താണ്. ആ മുടി എന്താ ചെയ്യേണ്ടത്? അത് കൂട്ടി വെച്ചാലും കുഴപ്പമില്ല. കൂട്ടി വെച്ച് ഒന്നോ രണ്ടോ ആഴ്ചക്ക് കൂട്ടി വെച്ചിട്ട് ഒരു ഡപ്പിയിലോ ചെറിയൊരു പ്ലാസ്റ്റിക് കവറിലോ കൂട്ടി വെച്ച് സൗകര്യപ്രദമാകുമ്പോൾ, കൂടുതൽ കാലം വെക്കാതെ സൗകര്യപ്രദമാകുന്ന സമയത്ത് എന്ത് ചെയ്യണം? അത് വലിയ ആഴത്തിൽ 6 അടി താഴെ കുഴിക്കണം എന്നൊന്നുമില്ല, ഒന്ന് കുഴിച്ചിടുക. പ്രത്യേകിച്ച് ഈ നാരകത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടണോ അങ്ങനെ ഒരു ചോദ്യമുണ്ട്. നാരകത്തിൻ്റെ താഴെ തന്നെ കുഴിക്കണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. മണ്ണ് എവിടെയാണോ ഉള്ളത് മണ്ണൊന്ന് കുഴിച്ചിട്ട് അതവിടെ കബറടക്കുക, അതായത് അതിന് മറമാടുകയാണ് വേണ്ടത്. അല്ലാതെ ക്ലോസറ്റിലേക്കിട്ട് ഫ്ലഷ് അടിച്ച് കളയലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വരുമ്പോൾ അതിലേക്ക് വേസ്റ്റിൻ്റെ കൂടെ കയറ്റിവിടലോ അല്ല ചെയ്യേണ്ടത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് ഉമ്മമാർ ചോദിക്കുന്നൊരു സംശയമാണ്, ഉസ്താദെ ഭക്ഷണത്തിൽ മുടി കണ്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ഭക്ഷണം ഒരുപാട് പ്രയാസപ്പെട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നല്ല രുചിയിൽ നല്ലതുപോലെ വിളമ്പിക്കൊടുത്ത് തിരിച്ചു വരുമ്പോൾ ഒരൊറ്റ വിളിയാൻ ഡീ എന്ന് പറഞ്ഞ് വിളിക്കും. ചെല്ലുമ്പോൾ എന്താ, ചിലപ്പോൾ പാത്രം നിലത്തുണ്ടാകും, ചിലപ്പോൾ കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാകും, നോക്കുമ്പോൾ ചെറിയൊരു മുടി, ചിലപ്പോൾ മൂപ്പരുടെ തന്നെ മുടിയായിരിക്കാം.
പക്ഷെ എങ്ങനെയോ ഒരു മുടി കിട്ടി, ഭക്ഷണത്തിൽ നിന്ന് കിട്ടി, ആ പാത്രം വലിച്ചെറിയുന്നു. എനിക്ക് ഈ ചോറ് വേണ്ട, വേറെ ചോറ് കൊണ്ടുപോവാ, അല്ലെങ്കിൽ ഈ കറി വേണ്ട, വേറെ കറി കൊണ്ടുപോവാ. അങ്ങനെ വാശി പിടിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. നമ്മുടെ മക്കളും ആ രൂപത്തിലാണ് വളർന്നു വരുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ ശബ്ദം കേൾക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും മനസ്സിലാക്കേണ്ടത്, ഒന്നാമതായി മനുഷ്യൻ്റെ മുടി എന്ന് പറഞ്ഞാൽ അത് നജസല്ല. നജസല്ലാത്ത വസ്തു നമുക്ക് ഭക്ഷണത്തിൽ വീണ് കിട്ടിയാൽ അത് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. നജസാണെങ്കിലല്ലേ പിന്നെ ആ ഭക്ഷണം മാറ്റേണ്ടതുള്ളൂ. നജസല്ല എങ്കിൽ നമുക്ക് ആ ഒരു സാധനം എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ബാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഭക്ഷണത്തിൽ മുടി കണ്ടാൽ ആ മുടി എടുത്ത് കളയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയുടെ വീട്ടിൽ ചെന്നു. സഹാബിയുടെ വീട്ടിൽ ചെന്നപ്പോൾ സ്വഹാബിയോട് പറഞ്ഞു, കുറച്ച് കുടിക്കാൻ വെള്ളം വേണം. അങ്ങനെ മരത്തിൻ്റെ ഒരു ഗ്ലാസ്സിലാണ് വെള്ളം കൊടുത്തത്. മരത്തിൻ്റെ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുന്നതിന് മുന്നേ വെള്ളത്തിലേക്ക് നോക്കൽ സുന്നത്തുണ്ട്. നബി തങ്ങളെ നോക്കിയപ്പോൾ ഒരു മുടി കണ്ടു. നബി തങ്ങൾ ആ മുടിയെടുത്ത് ഒരൊറ്റ ദുആ, അല്ലാഹുമ്മ ജമ്മിൽഹു, അല്ലാഹു ഈ മുടിയുടെ ഉടമക്ക് നീ സൗന്ദര്യം കൊടുക്കണേ, അയാളെ നീ സൗന്ദര്യത്തിലാക്കണേ, ആരോഗ്യത്തിലാക്കണേ. ആ ഒരൊറ്റ ദുആ. എന്നിട്ട് സ്വഹാബിമാർ പറയുന്നുണ്ട്, ആ സ്വഹാബി 93 വയസ്സ് വരെ ജീവിച്ചു, ഒരൊറ്റ മുടിയും നരച്ചതായിട്ട് കണ്ടിട്ടില്ല. നബിതങ്ങൾ ഏത് സ്വഹാബിക്ക് വേണ്ടിയാണോ ദുആ ചെയ്തത് ആ സ്വഹാബിയുടെ കാര്യമാണ് പറഞ്ഞത്. 93 വയസ്സ് വരെ ജീവിച്ചു എന്നാണ്, ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ല. അപ്പൊ മുടി കിട്ടിയാൽ എന്താ, അത് എടുത്ത് മാറ്റിയിട്ട് അങ്ങോട്ട് കഴിക്കുക. അത് അങ്ങനത്തെ ഒരു ശീലമാക്കി എടുക്കുക. കാരണം നമ്മളൊക്കെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നവരാണ്. വലിയ കുഴിമന്തിയൊക്കെ ഓർഡർ ചെയ്തു, കുഴിമന്തിയൊക്കെ ഓർഡർ ചെയ്ത് നല്ല ബീഫ് മന്തിയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു ഇറച്ചി കഷ്ണം ഇങ്ങനെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ചോറിങ്ങനെ എടുക്കുമ്പോൾ ഒരു പോത്തിൻ്റെ രോമം എന്ത് ചെയ്യും? അവിടെ ചെന്നിട്ട് അയാളെ വിളിച്ചിട്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുമോ? ഇല്ല, എടുത്ത് കളഞ്ഞിട്ട് നമ്മളത് കഴിക്കും. കാരണം നമുക്ക് വിശപ്പാണ്. നമുക്ക് വീട്ടിലായതുകൊണ്ട് ഭാര്യ എന്തും പറയാമെന്നുള്ള ഒരു തൻ്റേടമായതുകൊണ്ടാണ്. അതൊന്നും പാടില്ല. പണ്ട് ഏതോ ഒരു കാരണവന്മാർ എന്തോ ഒരു പൊട്ടത്തരം പറഞ്ഞെന്ന് പറഞ്ഞ് അതിങ്ങനെ പ്രചരിച്ച് പ്രചരിച്ച് തുടർച്ചയായി കൊണ്ടുപോകുന്നു. അത് ഏറ്റുപിടിക്കാൻ നല്ലവരായ ആരും മുന്നോട്ട് വരാൻ പാടില്ല. അതൊരു ചീത്ത വഴക്കമാണ്. പിന്നെ പ്രത്യേകിച്ച് ഉമ്മമാർ പരമാവധി സൂക്ഷിക്കുന്നുണ്ട്, നിങ്ങളൊന്നുകൂടി സൂക്ഷിക്കുക. ഇനി അഥവാ എന്തെങ്കിലും മുടി കിട്ടിയാൽ ആ മുടി അങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി അങ്ങോട്ട് ഭക്ഷണം കഴിച്ചേക്ക്, അവരെ ചീത്ത പറയാൻ പോവണ്ട. അതൊരു പുരുഷൻ്റെ നല്ല സ്വഭാവമല്ല, മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു സംശയം, ഉസ്താദെ വിഗ് വെക്കാമോ? ഈ തല കഷണ്ടിയായ ആളുകളുണ്ടാകും, അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് മുടിയുള്ളൂ, കുറച്ചുകൂടി മുടി ഇങ്ങനെ നീട്ടി താഴേക്ക് ഇങ്ങനെ ഒരുപാട് മുടിയുള്ളതായിട്ട് അറിയിക്കാൻ വേണ്ടി ഇങ്ങനെ ചേർത്ത് വെക്കുക, മുടി ഇങ്ങനെ ചേർത്ത് വെക്കുക, അതായത് വിഗ് വെക്കുക എന്ന് പറയും. പണ്ടത്തെ കാലത്ത് വാർമുടി വെക്കുക, നീളം കൂട്ടാൻ വാർമുടി വെക്കുക, അങ്ങനെ പല നാട്ടിലും പല പേരാ പറയുന്നത്. ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കുകയാണല്ലോ. ഇപ്പൊ പുരുഷന്മാരൊക്കെ വ്യാപകമായിട്ട് വെക്കുന്ന വിഗ്, അതിൻ്റെ ഇസ്ലാമിക മാനം എന്താണ്? പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ചില സന്ദർഭത്തിൽ അവർക്ക് അത് ചെയ്യാൻ പാടില്ല. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പെണ്ണ്, അവൾ വിവാഹം കഴിച്ചിട്ടില്ല. ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളെ കല്യാണം ആലോചിക്കാൻ ഒരു കൂട്ടർ വരുന്നു. അപ്പോൾ ഇവൾക്ക് മുടി കുറവാണ്. അപ്പോൾ അവരുടെ മുന്നിൽ ഇവൾക്ക് മുടി കൂടുതലുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു വിഗ് വെക്കുകയോ അല്ലെങ്കിൽ വാർമുടി വെക്കുകയോ ചെയ്യാൻ പാടില്ല. അത് ഹറാമാണ്.
ഇനി വിവാഹം കഴിച്ച ഒരു പെണ്ണ്, അവൾക്ക് മുടി കുറച്ചേ ഉള്ളൂ, പക്ഷേ ഭർത്താവിന് മുടി കൂടുതലുള്ളതാണ് ഇഷ്ടം, അയാളുടെ തൃപ്തി അതാണ്. എങ്കിൽ അവൾക്കൊരു വാർമുടി പോലെയോ അല്ലെങ്കിൽ വിഗ് പോലെയോ ഭർത്താവിൻ്റെ മുന്നിൽ കാണിക്കാൻ, പ്രദർശിപ്പിക്കാൻ അങ്ങനെയുള്ള സമയത്ത് വെക്കൽ അനുവദനീയമാണ്, കുഴപ്പമില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വിഗ് വെക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ വുളുവെടുക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ വലിയ ശുദ്ധി കുളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്തെല്ലാം അത് മാറ്റണം. നമ്മുടെ കുളി ശരിയാകണമെങ്കിൽ നമ്മുടെ തലയിലൂടെ വെള്ളം ഒഴിക്കണമല്ലോ. വലിയ കുളിയൊക്കെ ശരിയാകണമെങ്കിൽ നമ്മുടെ എന്താണ്, തലമുടി ഒന്നുകിൽ നനയണം. തലമുടി ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ആ തൊലി ഭാഗം, നമ്മുടെ തലയുടെ തൊലി ഭാഗമൊക്കെ നല്ലതുപോലെ വെള്ളം കൊണ്ട് നനയേണ്ടതുണ്ട്. പലപ്പോഴും വിഗ് വെച്ചിട്ട് ആളുകൾ വന്ന് വുളു എടുക്കുമ്പോൾ ആ വിഗിൻ്റെ മുകളിലൂടെ തടകും, അത് പാടില്ല. അപ്പോൾ അത് വുളു ശരിയാവില്ല. വുളു ശരിയാകണമെങ്കിൽ വുളുവിൻ്റെ ഫർളാണെന്ത്, തലയിൽ നിന്നും അല്പം തടവുക. തലയിൽ നിന്നും അല്പം തടവുക എന്ന് പറഞ്ഞാൽ വിഗ് തടവുക എന്നല്ല, വിഗ് മാറ്റിയിട്ട് ഒന്നെങ്കിൽ ഉള്ള മുടി തടവുകയോ അല്ലെങ്കിൽ ആ മുടിയില്ലാത്ത ആ തൊലി ഭാഗം, തലയിലെ തൊലി ഭാഗമെങ്കിലും നമ്മൾ തടകിയിരിക്കണം. അല്ലാതെ വിഗിൻ്റെ മുകളിലൂടെ തടകിയാൽ വുളു ശരിയാവില്ല. ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ വിഗ് വെച്ച് നിസ്കരിക്കുന്ന ആളുകൾ ചിലപ്പോൾ ആ വിഗ് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഇറങ്ങിക്കിടക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ സ്റ്റൈലിൽ വരുന്നത്. ആ സമയത്ത് എന്താണ്, ഇങ്ങനെ നമ്മൾ സുജൂദ് ചെയ്താൽ, ഇങ്ങനെ ഇപ്പോൾ വിഗ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്താൽ നമ്മുടെ സുജൂദ് ശരിയാവില്ല. സുജൂദ് ശരിയായില്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ല. ചുരുക്കി പറഞ്ഞാൽ ആ വിഗിലുള്ള മുടി നമ്മുടെ നെറ്റിയിലേക്ക് ചാടിക്കിടന്നിട്ട് ആ മുടിയിൽ നമ്മൾ സുജൂദ് ചെയ്താൽ നമ്മുടെ സുജൂദ് ശരിയാവില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ തൊപ്പി വെക്കുമ്പോൾ ചില ആളുകൾ ഇങ്ങനെയൊക്കെ തൊപ്പി വെച്ചിട്ട് നിസ്കരിക്കും. അപ്പോൾ സുജൂദ് ചെയ്യുമ്പോൾ ഇങ്ങനെ തൊപ്പിയിലാണ് സുജൂദ് വരുന്നത്, അല്ലാതെ ഈ നെറ്റിയിൽ വരില്ല. ചിലപ്പോൾ തൊപ്പി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്യും, അങ്ങനെ പാടില്ല. ഇപ്പോൾ ഉദാഹരണം തന്നെ ഈ തൊപ്പി പല ആളുകളും കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ ഈ വലിയ കാട്ട തൊപ്പി, വലിയ തൊപ്പി വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് സുജൂദ് ചെയ്യുന്നത്? നിസ്കരിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ് വെക്കാറ്, എൻ്റെ നെറ്റി കാണുന്ന തലത്തിലാണ് വെക്കാറ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നിസ്കരിച്ചാൽ നമ്മുടെ സുജൂദ് ശരിയാവില്ല. അങ്ങനെയാണെങ്കിൽ നിസ്കാരവും ശരിയാവില്ല. നമ്മളിങ്ങനെ കയറ്റി വെക്കണം. എന്നതുപോലെയാണ് വിഗിൻ്റെ കാര്യം. വിഗിൻ്റെ നിസ്കരിക്കുന്ന സമയത്ത് വിഗിൻ്റെ മുടി ഇങ്ങനെ, ആ വിഗിൻ്റെ മുടി എന്നല്ല, നമ്മുടെ മുടി തന്നെ. ഇപ്പം നമുക്ക് ഒറിജിനൽ മുടിയുണ്ട്, ആ ഒറിജിനൽ മുടി തന്നെ നമ്മുടെ നെറ്റിയിലേക്ക് വന്നു. ആ മുടിയിലാണ് നമ്മൾ സുജൂദ് ചെയ്യുന്നത്. സുജൂദ് ചെയ്യുന്ന സമയത്ത് നെറ്റിയിൽ നമ്മുടെ മുടിയുണ്ട് എങ്കിൽ നമ്മുടെ സുജൂദ് ശരിയാവില്ല. അതുകൊണ്ട് മുടി ഒന്ന് കയറ്റി വെക്കുക, അല്ലെങ്കിൽ തൊപ്പി നല്ലതുപോലെ ഉറപ്പിച്ച് വെക്കേണ്ടതുണ്ട്. ഈ കാര്യം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വിഗിൻ്റെ മുകളിൽ തൊപ്പി വെച്ച് ആ മുടി ഫ്രണ്ടിലേക്ക് വരാത്ത രൂപത്തിൽ ആക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ ചോദിച്ചു, ഉസ്താദെ എത്ര നാൾ കൂടുമ്പോഴാണ് മുടി വെട്ടേണ്ടത്? എത്ര നാൾ കൂടുമ്പോഴാണ് മുടി വെട്ടുക എന്നതുപോലെ തന്നെയാണല്ലോ കക്ഷരോമവും അതുപോലെ ഗുഹ്യരോമവും ഒക്കെ നീക്കം ചെയ്യേണ്ടത്. എത്ര നാൾ കഴിഞ്ഞാണ്? കൃത്യമായ ഒരു ടൈം ഇന്ന സമയത്ത് തന്നെ മാറ്റണം അങ്ങനെയൊന്നുമില്ല. അതായത് 40 ദിവസത്തേക്കാൾ കൂടുതൽ നമ്മൾ അത് ആ ഭാഗമൊക്കെ ക്ലിയർ ആക്കണമെന്ന്, അതിനേക്കാൾ കൂടുതൽ ആ ഭാഗം വെച്ചുകൊണ്ടിരിക്കരുത്. 40 ദിവസത്തേക്കാൾ കൂടുതലായി കക്ഷരോമം. ചില ആളുകളൊക്കെ ഉണ്ട്, അല്ലോ, ചില പുതിയാപ്പിളമാര് വളരെയധികം ശ്രദ്ധിക്കണം. കല്യാണം കഴിക്കാൻ പോകുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ, ആ ഒരു സമയത്തെങ്കിലും നിങ്ങൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഭാഗമൊക്കെ നല്ലതുപോലെ വടിച്ച് കളയുക, അല്ലെങ്കിൽ അത് പിഴുതി കളയൽ ഇപ്പോൾ അതില്ലാന്ന് തോന്നുന്നു. പണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറിച്ച് പറിച്ച് കളയുമായിരുന്നു കക്ഷരോമമൊക്കെ. ഇപ്പോൾ അത് വടിക്കലാണ്. വടിക്കലാണെങ്കിൽ അങ്ങനെ തന്നെ അത് വടിച്ച് തന്നെ കളയുക, ആ ഭാഗമൊക്കെ ക്ലിയർ ആക്കി വെക്കുക. പിന്നെ ചില ആളുകളുണ്ട് താടി ഇങ്ങനെ വളർത്തി നീട്ടി, അതിൻ്റെ ഒരാവശ്യവുമില്ല. അള്ളാൻ്റെ റസൂലിൻ്റെ താടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പിടിയാണ്, ഒരു പിടിയും കുറച്ച് ഇങ്ങനെ കിടക്കും, അല്ലാതെ ഇങ്ങനെ നീണ്ട് ഈ ബൈക്കിനൊക്കെ പോകുമ്പോൾ രണ്ട് ഭാഗം ഇങ്ങനെ കിടക്കും. അതൊക്കെ വെറുതെ വേണ്ടാത്ത ഒരു പ്രവൃത്തിയാണ്. താടി എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ ഒരു റാഹത്തുണ്ടാവണം. ചില ആളുകളുടെ താടി മുടിയൊക്കെ കണ്ട ഇതെന്ത് ഇസ്ലാമാണ്, ആളുകൾ അവനെ കാണുമ്പോൾ ഓടും. തലമുടിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഈരി വെക്കുക, അതുപോലെ തന്നെ താടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. മീശ ചിലപ്പോൾ മീശയ്ക്ക് ഇങ്ങനെ വന്നിട്ട് വെള്ളം കുടിക്കുമ്പോൾ ചായ കുടിക്കുമ്പോൾ മീശയിൽ അരിച്ചിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്, അരിപ്പ പോലെ. അങ്ങനെയൊന്നും അതൊന്നും നമുക്ക് പറ്റിയ പണിയല്ല. ഇസ്ലാമിലെ സൗന്ദര്യ സങ്കല്പം എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്റ്റാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല ഹദീസുകളും കണ്ടാൽ ഇത്രമാത്രം മുടിക്ക് ഇസ്ലാമിൽ സ്ഥാനമുണ്ടോ? നബി തങ്ങളുടെ ഹദീസിൽ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട് മുടിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്. അത് പെണ്ണാവട്ടെ ആണാവട്ടെ. ഒരിക്കൽ ഒരു സ്വഹാബി കടന്നു വരുന്നു പള്ളിയിലേക്ക്. അദ്ദേഹത്തിൻ്റെ മുടി ഇങ്ങനെ ജട പിടിച്ചിട്ടുണ്ട്, പാറിപ്പറന്ന് നടക്കുന്നു, നീരിയൊന്നും വെച്ചിട്ടില്ല, മുടി ഇങ്ങനെ താഴ്ന്നു കിടക്കുകയാണ്, ജട പിടിച്ച് ചട പിടിച്ച് കിടക്കുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞത്, അമാ യുഹിബ്ബു ഹാദാ മാ യുസ്കിനു ബിഹി ശഅറു, നിങ്ങൾക്ക് എന്താണ് ഈ മുടി ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് ആ മുടി ഒന്ന് ശരിയാക്കിക്കൂടെ, ഒന്ന് സൗന്ദര്യവൽക്കരിച്ചുകൂടെ ആ മുടിയെ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മുടി വെട്ടാനുള്ള ആയുധം ഇല്ലാഞ്ഞിട്ടാണോ നിങ്ങൾ മുടി വെട്ടാത്തത് എന്ന തരത്തിൽ ഒരു ശകാരത്തിൻ്റെ ചോദ്യം നബിതങ്ങൾ ചോദിച്ചു എന്നാണ് ആ സ്വഹാബിയോട്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഇസ്ലാമിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടിയുടെ സംരക്ഷണത്തെപ്പറ്റി പറയുക മാത്രമല്ല, നബിതങ്ങൾ എപ്പോഴും നല്ല മാതൃകയായിരുന്നു മുടിയുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. ഒരു യാത്ര പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടി സംരക്ഷിക്കും. എങ്ങനെ? നബിതങ്ങളുടെ കയ്യിൽ എപ്പോഴും യാത്രക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തേത് സുർമയാണ്. സുർമ എപ്പോഴും നബിതങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ രണ്ടാമത്തേത് മിസ്വാക്കാണ്, പല്ല് തേക്കാൻ. മൂന്നാമത്തേത് അത്തറുണ്ടായിരുന്നു. പിന്നെ ഒരു ചീപ്പുണ്ട്, പിന്നെ ഒരു എണ്ണയുടെ കുപ്പിയുണ്ട്, പിന്നെയോ ഒരു കണ്ണാടിയുണ്ട്.
അപ്പോൾ നബിതങ്ങൾ എണ്ണ കയ്യിൽ പുരട്ടിയിട്ട് മുടിയിൽ ഇങ്ങനെ തടകും. എന്നിട്ട് ആ ചീർപ്പ്, നബിതങ്ങളുടെ ചീർപ്പെടുത്ത് ഒന്നുകിൽ കണ്ണാടിയോ അല്ലെങ്കിൽ വെള്ളം നിറച്ച പാത്രത്തിൽ നോക്കി നബിതങ്ങൾ മുടി ഇങ്ങനെ ഈരുമായിരുന്നു എന്ന് ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ ഒരു ഹദീസിൽ കാണാം. അപ്പോൾ ചോദിച്ചു, നബിയെ, എന്താണ് ഈ വെള്ളപ്പാത്രത്തിൽ നോക്കി ഇങ്ങനെ സുന്ദരനാകുന്നത്, എന്തിനാ മുടി ഇങ്ങനെ ഈരി വെക്കുന്നത്? നബിതങ്ങൾ പറഞ്ഞു, ആയിഷ, ഞാൻ പോകുന്നത് എൻ്റെ സ്വഹാബിമാരുടെ ഇടയിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ ഞാനിങ്ങനെ ഈ മുടി സംരക്ഷിക്കാതെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഈരി വെക്കാതെ ജട പിടിച്ചു പോയാൽ അവരും അത് കണ്ടല്ലേ പഠിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് മുടി ഒതുക്കി വെക്കുക, അത് ഈരി വെക്കുക എന്നുള്ളത്. നബിതങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മൻ കാന ലഹു ശഅറുൻ ഫൽ യുക്രിംഹു എന്നാണ്. ഒരു ആണിന് പെണ്ണിന് മുടിയുണ്ടെങ്കിൽ അവൻ അതിനെ ബഹുമാനിച്ചു കൊള്ളട്ടെ. ബഹുമാനിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ അതിനെ സംരക്ഷിച്ചു കൊള്ളട്ടെ എന്നാണ്. അപ്പം അത്രമാത്രം വലിയ പ്രാധാന്യം മുടിക്ക് ഇസ്ലാമിലുണ്ട്. ഹെയർ സ്റ്റൈൽ അത് നല്ലതുപോലെയാക്കുക, അതാണാവട്ടെ പെണ്ണാവട്ടെ. ഒരു സ്വഹാബി വൃത്തിഹീനമായ ഒരു മുടിയുമായിട്ട് മുടിയൊന്ന് ഈരി വെക്കാതെ വന്നപ്പോൾ നബിതങ്ങളിങ്ങനെ ആംഗ്യ ഭാഷയിൽ കാണിച്ചു, മുടിയൊന്ന് വെട്ടിയിട്ട് ഒന്ന് ഒതുക്കിയിട്ടൊക്കെ വരാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് ആ സ്വഹാബി ഇങ്ങനെ മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെട്ടി ഒതുക്കിയൊക്കെ വന്നപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, അലൈസ ഹാദാ ഖൈറൻ മിൻ അൻ യഅതീകും അഹദുക്കും സായിറ റഅസിഹി കഅന്നഹു ശൈത്വാൻ. നിങ്ങൾ ആരും പിശാചിനെ പോലെ ശൈത്വാനെ പോലെ മുടി ഇങ്ങനെ പാറിച്ച് വരുന്നതിനെ സൂക്ഷിക്കുക, അതിനേക്കാൾ എത്രയോ ഖൈറാണ് മുടിയൊക്കെ ഒന്ന് ഒതുക്കി നല്ലതുപോലെ ഈരി വെച്ച് വരൽ എത്രയോ ഖൈറാണെന്ന് നബിതങ്ങൾ പറയുകയാണ്. ഇസ്ലാമിലെ സൗന്ദര്യ സങ്കല്പം എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്റ്റാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ കയ്യിൽ എത്ര വസ്തുക്കൾ ഉണ്ടാകുമായിരുന്നു യാത്രയിൽ, നമ്മളത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇനി വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ അമൽ ചെയ്യാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel വ്യത്യസ്തമായ ഈ വീഡിയോ നിങ്ങൾ കാണുക, ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇതുപോലെ വ്യത്യസ്തമായ അറിവുകൾ അടങ്ങിയ വീഡിയോകൾ കിട്ടാൻ നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ വലിയ ജാരിയായ സ്വതക്കയാണ് നമുക്ക് കിട്ടുന്നത്. അള്ളാഹു തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും എല്ലാവിധ സലാമത്തും നൽകട്ടെ. ആരെല്ലാം ദുആ വസിയ്യത്ത് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞോ മുഴുവൻ ആളുകളുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരുടെയും എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. എന്തെല്ലാം വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ടോ എല്ലാം അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ.
ജീവിതത്തിൽ എന്തെല്ലാം നന്മകളുണ്ടോ മുഴുവൻ അള്ളാഹു നൽകട്ടെ. എന്തെല്ലാം മോശത്തരങ്ങൾ, തിന്മകളുണ്ടോ എല്ലാത്തിനെ തൊട്ടും അള്ളാഹു വലിയ കാവൽ നൽകട്ടെ. മനപ്രയാസങ്ങൾ, മനക്ലേശങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, കടങ്ങളിൽ പെട്ടുപോയി, കേസുകളിൽ പെട്ടുപോയ ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു താല സലാമത്ത് നൽകുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ മക്കളുടെയൊക്കെ പരീക്ഷകളെല്ലാം അള്ളാഹു വിജയത്തിലാക്കുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു നന്മ നൽകട്ടെ. ആമീൻ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് പറയുന്നൊരു കാര്യമാണ് കണ്ണേറ്. ഉസ്താദെ, ഒരുപാട് കണ്ണേറുണ്ട്, ഒരുപാട് സിഹിറിൻ്റെ അടയാളങ്ങളുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എവിടെയാണ് പോവേണ്ടത്? ഞങ്ങളിൽ പല ആളുകളും അമ്പലങ്ങളിൽ പോകുന്ന ആളുകളുണ്ട്, അതുപോലെ ക്രിസ്ത്യൻ പള്ളിയിൽ പോകുന്ന ആളുകളുണ്ട്, അവിടെയൊക്കെ പോയി പൂജിക്കുന്ന ആളുകളുണ്ട്. ഈ കണ്ണേറ് മാറാൻ, സിഹർ മാറാൻ അതിൻ്റെ ഒരാവശ്യവുമില്ല. കണ്ണേർ എങ്ങനെ നമുക്ക് മാറ്റാം, കണ്ണേറ് നമുക്കുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം, അങ്ങനെ വിശദമായി കണ്ണേറുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കണ്ണേറുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കണ്ണേറ് ഒരാൾക്ക് ബാധിച്ചാൽ ഏതൊക്കെ തരത്തിലാണ് നമ്മൾ മന്ത്രിക്കേണ്ടത്, ഏതൊക്കെ ദിക്റുകൾ പറയാം, ഏതൊക്കെ സ്വലാത്തുകൾ പറയാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അത് കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.